ലോകകപ്പിനുള്ള ഏഷ്യൻ യോഗ്യതാ മത്സരത്തിൽ സൗദി ഇന്തോനേഷ്യ പോരാട്ടം സമനിലയിൽ. ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിലായിരുന്നു മത്സരം.
ലോകകപ്പിനുള്ള ഏഷ്യൻ യോഗ്യതാ റൗണ്ടിന്റെ അവസാന ഘട്ടത്തിലെ ആദ്യ മത്സരമായിരുന്നു ഇന്തോനേഷ്യയുമായി സമനിലയിൽ കലാശിച്ചത്. ആദ്യ പകുതിയിൽ കളം നിറഞ്ഞു കളിച്ച ഇന്തോനേഷ്യ 19-ാം മിനിറ്റിൽ റോഗ്നർ ഒറാറ്റ്മാൻഗുനിലൂടെ ആദ്യ ഗോൾ നേടി. പിന്നീട് ഹാഫ് ടൈമിന് മുന്നേ ഇഞ്ചുറി ടൈമിലെ മൂന്നാം മിനിറ്റിൽ മിസബ് അൽ ജുവൈർ നേടിയ മനോഹര ഗോളിലൂടെ സൗദി സമനില പിടിച്ചു. ഹാഫ് ടൈമിന് ശേഷം സൗദി താരങ്ങൾ മികച്ച പ്രകടനം പുറത്തെടുത്തതോടെ ഇന്തോനേഷ്യ പ്രതിരോധത്തിലായി. 79-ാം മിനിറ്റിൽ പെനാൽറ്റി ലഭിച്ചില്ലെങ്കിലും അൽദോസരി എടുത്ത കിക്ക് ഗോളിലെത്തിക്കാൻ കഴിയാതെ പോയത് കളിയുടെ ആവേശം ചോർത്തി. തുടർന്ന് ഇന്തോനേഷ്യൻ ഗോൾമുഖത്ത് തുടർച്ചയായ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ലക്ഷ്യത്തിലെത്തിക്കാൻ കഴിയാതെ 1-1-ൽ കളി അവസാനിച്ചു. മുത്തബ് അൽഹർബി പരിക്കേറ്റു മടങ്ങിയതും സൗദിക്ക് തിരിച്ചടിയായി. അടുത്ത ചൊവ്വാഴ്ച ചൈനയ്ക്കെതിരെയാണ് സൗദിയുടെ രണ്ടാം റൗണ്ട് മത്സരം. Media one, Jeddah.